എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള വഴി നാം ആരോടാണ് ചോദിക്കേണ്ടത്? ഇസ്രയേൽ ജനത്തെ നയിക്കുന്ന മോശ മുൻപോട്ട് പോകുവാനുള്ള വഴി പർവ്വതത്തിൽ വെച്ച് ദൈവത്തോട് ചോദിച്ചറിയുന്നു. ദൈവത്തിൻ്റെ വഴികൾ തികവുള്ളതെന്നും കൊടുങ്കാറ്റിലും പെരുങ്കാറ്റിലും അവൻ്റെ വഴികളുണ്ടെന്നും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴി, ഇതിലെ നടന്നുകൊള്ളുക എന്ന ശബ്ദം കേൾക്കണമെന്നും ആ വഴിക്ക് വിശുദ്ധിയുടെ വഴിയെന്ന് പേരാകുമെന്നും ഒരശുദ്ധനും ആ വഴിയിൽ പ്രവേശിക്കുകയില്ലെന്നും വഴിഹീനർ ബുദ്ധിഹീനരായാലും ഈ വഴിയിൽ തെറ്റുപറ്റുകയില്ലെന്നും യഹോവയുടെ വഴിയെക്കുറിച്ച് നാം തിരുവചനത്തിൽ വായിക്കുന്നു. നമ്മുടെ കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുക, അവൻ നിനക്ക് വഴി തുറന്നു തരും. John Townsend and Henry Cloud എന്നീ വ്യക്തികൾ ചേർന്നെഴുതിയ പുസ്തകമാണ് God will make a way എന്നത്. അതിലവർ കുറിക്കുന്നു, the more you act on your faith in God, the more you will see his way for you. ജീവിത വഴികളിലെ ആശയക്കുഴപ്പങ്ങൾ മാറണമെങ്കിൽ ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം നിനക്കുണ്ടാകണം. ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുക, ഓ, ഈ ലോക ജീവിതയാത്രയിൽ ഞാൻ എത്രത്തോളം പ്രാധാന്യമുള്ളവനാണ്, എന്നെക്കൊണ്ട് ഈ ലോകത്തിന് എന്താണ് ആവശ്യം? എന്നാൽ അലിസ്റ്റെയർ ബഗിൻ്റെ വാക്കുകൾ, there is no one who is insignificant in the purpose of God. ദൈവിക പദ്ധതികളിൽ ഒരു മനുഷ്യനും അപ്രസക്തനല്ല. ആട്ടിടയനിൽ ഇസ്രയേലിൻ്റെ രാജാവിനെ കണ്ടവൻ, മുക്കുവരിൽ തൻ്റെ അപ്പോസ്തലനെ കണ്ടെത്തിയവൻ, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നവൻ എന്നെയും നിന്നെയും കരുതും. ദൈവിക പദ്ധതിയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് നിർവഹിക്കാനുണ്ട്.
അതിന് നിന്റെ വിദ്യാഭ്യാസമോ നിന്റെ ശാരീരിക ബലമോ ഒന്നുമല്ല മാനദണ്ഡം. സ്നേഹത്തോടെ ഇടപെടുക, വിശ്വാസത്തോടെ ജീവിക്കുക. പ്രത്യാശയുടെ വഴി ദൈവം നിനക്ക് തുറന്നു തരും. അതുകൊണ്ട് വഴി അന്വേഷിക്കേണ്ടത് ദൈവത്തോട് തന്നെയാണ്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അവൻ്റെ ഇഷ്ടമറിഞ്ഞ് ജീവിക്കാൻ പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കും. 1 യോഹന്നാൻ 2-ാം അധ്യായം 6-ാം വാക്യം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. വഴിയും സത്യവും ജീവനുമായ കർത്താവെ, ഞങ്ങളെ അവിടുന്ന് വഴി നടത്തണമേ. ഈ മരുഭൂപ്രയാണത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. പോകേണ്ടുന്ന വഴി തിരുമുമ്പാകെ മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചറിയുവാൻ ആത്മീയ ബലം ഞങ്ങൾക്ക് നൽകണമേ. പിശാചിൻ്റെ വഴികളെ തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അവിടുത്തെ പരിജ്ഞാനം ഞങ്ങളിൽ നൽകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.